ഇപ്പൊ എട്ട് മണിയാവും, ഇപ്പൊ വരും. എന്തായി തീരുവോ ദൈവമേ. അങ്ങ് തന്നെ തുണ.
നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിലെ നടുവിൽ ഞാൻ ഈ നരകത്തീ നിന്നെ.
ദൈവമേ, സമയം എത്രയായി? ഇതൊരു പ്രാർത്ഥന കഴിഞ്ഞില്ലേ?
ആനന്ദമാവ പ്രാർത്ഥിച്ചോണ്ടിരിക്കണ കണ്ടില്ലേ നീ?
വാ ചേട്ടാ, വാ ചേട്ടാ, ഒന്ന് പ്രാർത്ഥിക്കാം ചേട്ടാ, വാ ചേട്ടാ,
വേണ്ടടി
വാ ചേട്ടാ, കഷ്ടമുണ്ട് ചേട്ടാ, പ്ലീസ് ചേട്ടാ, വാ ചേട്ടാ.
എടി, എനിക്ക് കുറെ കൂടെ കാര്യങ്ങൾ പറയാനുണ്ട് കൃഷ്ണൻ്റെ അടുത്ത്.
അത് പിന്നെ പറയാം ചേട്ടാ, വാ ചേട്ടാ, ഒന്ന് വാ ചേട്ടാ, വാ ചേട്ടാ, പ്ലീസ് ചേട്ടാ, വാ ചേട്ടാ, കഷ്ടമുണ്ട്, വാ.
കൃഷ്ണ വേണ്ട, എന്ന് വേണ്ടടി, സമാധാനം തരില്ല കൃഷ്ണ, എന്നോട് ഇത് വേണോ? ശരി വാ പോ.
അപ്പൊ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കാം.
വെച്ചോ വെച്ചോ
മതിയോ ചേട്ടാ?
വെള്ളം.
കുടിച്ചോ കുടിച്ചോ.
ഓ ഓ എന്തൊരാശ്വാസം.
അപ്പൊ ഇന്ന് ചേട്ടന്റെ മൂന്ന് പെഗ് നമ്മൾ ഒഴിച്ച് കുടിക്കാൻ പോവാണേ.
അയ്യോ വേണ്ട,
പറ്റുമോ ചേട്ടാ?
എന്നാ ഒഴി ഒഴി, മതി മതി മതി. അയ്യോ
പെഗ് ആയില്ല ചേട്ടാ,
അയ്യോ പെഗായില്ലേ?
ആയില്ല. എനിക്ക് കുടിക്കണോ? എനിക്ക് ചെറിയ പെഗ് മതി ചേട്ടാ. അപ്പൊ ചേട്ടന് തരാനുള്ള പെഗായി.
ഓ ഇത് നാളത്തേക്ക് മാറ്റി വെച്ച കുഴപ്പമുണ്ട്.
സദു.
എന്തോ
ഓ എന്തൊരു നീട്ടം. നമുക്ക് ഈ മൂന്ന് പെഗിന് പകരം ഡെയിലി ഒരു പെഗാക്കിക്കൂടെ?
പറ്റത്തില്ല, പറ്റത്തില്ല, കുടിച്ചേ പറ്റൂ. വാക്ക് പറഞ്ഞാ വാക്ക്. ചേട്ടൻ കുടിച്ചാലേ പറ്റൂ, ഇല്ലെങ്കിൽ ചേട്ടൻ പുറത്തു പോയി വഷളാവും.
ഇല്ല, പോവൂല, ഇവിടെ തന്നെ കാണും. നമുക്ക് ഈ പ്രോഗ്രാം നിർത്താം. നമുക്ക് ഈ മൂന്ന് പെഗിന്റെ പരിപാടി വേണ്ട, ദൈവത്തിന്റെ പാതയിലേക്ക് പോവാം. നമുക്ക് ആ മേടിക്കുന്ന കാശിന് ഒരു കവർ പാല് വാങ്ങിച്ച് അത് കാച്ചി ഓരോ കോഴിമുട്ടയായിട്ട് കഴിച്ചാ പോരെ? ഡാ എന്നാ നമുക്കൊരു ഇടവേളയെങ്കിലും വെച്ചൂടെ? ഒരു ദിവസം മൂന്ന് പെഗടിച്ചാ പിറ്റേ ദിവസം വേണ്ട, അത് കഴിഞ്ഞ് നമുക്ക് തോന്നുമ്പോ കുടിച്ചാ പോരെ?
നോ,
ഇതൊക്കെ അടിച്ചാര് തീർക്കായി?
നമ്മൾ തീർക്കും ചേട്ടാ.
അയ്യോ എന്നാ ഒരു കാര്യം ചെയ്യ്, സ്റ്റോപ്പ്. മതി മതി, ആയി, തൃപ്തിയായി. ഒരു കാര്യം ചെയ്യ്, എന്റെ പെഗിന്ന് നീ കുടി, എന്റെ പെഗ് ഞാൻ അടി.
അത് പറ്റൂല, ഞാൻ ഒരു പെണ്ണല്ലേ ചേട്ടാ. ഒരുപാട് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓവറായി പോകും ചേട്ടാ.
നീ ഓവറാവണേക്കാട്ടി നല്ലത് ഇത് മൊത്തം ഞാൻ അടിച്ച് കിടക്കണേണ് നല്ലത്. അങ്ങനെ അടിക്ക്.
ആ, എന്താ ഈ ഐഡിയ എനിക്ക് നേരത്തെ തന്നത്?
എന്താ ഐഡിയ ഏട്ടാ?
ഓ, ഒന്നുമില്ല, ബാക്കി ഇവളടിച്ച് ഫിറ്റാണ്.
മൂന്നാമത്തെ പെഗ്ഗിന് മുമ്പ് നമുക്കൊരു പാട്ടായി കാണാം. ചേട്ടനറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്, ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
അവിടെയും
ആ
ഭീകരം.
സ്വർഗത്തിലെ ഭാര്യയ്ക്കും ഭർത്താവിനും ഇഷ്ടം പോലെ കുടിക്കാമല്ലോ.
ഏ ഏ ഈശ്വര, അപ്പൊ സ്വർഗത്തിൽ പോയാലും ഈ മൂന്ന് പെഗ് ഞാൻ അടിക്കേണ്ടി വരുമല്ലോ.